യുദ്ധം അവസാനിപ്പിക്കാൻ ആറ് ഉപാധികൾ മുന്നോട്ട് വെച്ച് ഹമാസ്. ഇസ്രായേൽ സൈന്യം പൂർണ്ണമായും യുദ്ധത്തിൽ നിന്നും പിന്മാറണമെന്നതുൾപ്പെടെയുള്ള ഉപാധികളാണ് കെയ്റോയിൽ നടക്കുന്ന സമാധാന ചർച്ചയിൽ ഹമാസ് ഉയർത്തിയത്.
യുദ്ധം അവസാനിപ്പിക്കാൻ ആറ് ഉപാധികൾ മുന്നോട്ട് വെച്ചിരിക്കുകയാണ് ഇപ്പോൾ ഹമാസ്. ഇസ്രയേൽ സൈന്യം പൂർണ്ണമായും യുദ്ധത്തിൽ നിന്നും പിന്മാറണം എന്നതുൾപ്പെടെയുള്ള ഉപാധികളാണ് കെയ്റോയിൽ നടക്കുന്ന സമാധാന ചർച്ചയിൽ ഹമാസ് ഉയർത്തിയിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഗാസ സമാധാന പദ്ധതിയുടെ അടിസ്ഥാനത്തിലാണ് കെയ്റോയിൽ സമാധാന ചർച്ചകൾ നടക്കുന്നത്. ഗാസയെ ഇസ്രയേൽ ഇനി ഒരിക്കലും ആക്രമിക്കില്ലെന്ന് ഉറപ്പു വേണമെന്നും ഹമാസ് നിലപാടെടുത്തിട്ടുണ്ട്. ഗാസയ്ക്ക് നിയന്ത്രണങ്ങളില്ലാതെ സഹായം അനുവദിക്കണം, ജനങ്ങളെ ഗാസയിലേക്ക് തിരിച്ചെത്തിക്കാൻ അനുവദിക്കണം, ഗാസയെ പുനർനിർമ്മിക്കണം, തടവുകാരുടെ കൈമാറ്റത്തിന് കൃത്യമായ കരാർ വേണം തുടങ്ങിയവയാണ് ഹമാസ് മുന്നോട്ട് വെച്ച മറ്റു ഉപാധികൾ. ഹമാസ് വക്താവ് ഫൗസി ബർഹൂമാണ് ആറിന ഉപാധികൾ മുന്നോട്ട് വെച്ചത്. മുമ്പ് സമാധാന ചർച്ചകളുടെ ഫലമായി വെടിനിർത്തലിനരികെ എത്തിയിരുന്നുവെന്നും എന്നാൽ അത് നെതന്യാഹു അട്ടിമറിച്ചുവെന്നും ഹമാസ് പറയുന്നു. ഇത്തവണയും അതിന് സാധ്യതയുണ്ട്. അതിനാൽ ഐക്യരാഷ്ട്രസഭയും അമേരിക്കയും മറ്റ് മധ്യസ്ഥ രാജ്യങ്ങളും ഇടപെട്ട് അട്ടിമറി നീക്കത്തിൽ നിന്ന് നെതന്യാഹുവിനെ തടയണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യ രണ്ട് വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഇതിനിടെയാണ് യുദ്ധം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കെയ്റോയിൽ നിർണായക ചർച്ചകളും പുരോഗമിക്കുന്നത്. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.